നമ്മുടെ മക്കൾക്ക് എന്തു കൊടുക്കണം? നമുക്കെല്ലാം അറിയാമില്ലേ അവർക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്. നമ്മൾ അവർക്ക് ഏറ്റവും നല്ല ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അവരെ ജിമ്മിൽ വിടണമെങ്കിൽ ജിമ്മിൽ വിടുന്നുണ്ട്. അതേപോലെ തന്നെ അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്. ഏറ്റവും നല്ല സ്കൂളുകളിൽ, ഏറ്റവും കൂടുതൽ ഫീസ് കൊടുക്കുന്ന സ്കൂളിൽ വിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അവരെ ഒരു കഷ്ടപ്പാടും അറിയിക്കാതെ നമ്മൾ വളർത്തുന്നു. അവർക്ക് ഒരു വിധത്തിലും ഒരു വിഷമവും ഉണ്ടാകരുതെന്നുള്ളതാണ് നമ്മളുടെ എല്ലാവരുടെയും ആഗ്രഹം. ശരിയാണ്, ഇതെല്ലാം നല്ല കാര്യം തന്നെ. അങ്ങനെ തന്നെയാണ് നമ്മൾ നമ്മുടെ മക്കളെ വളർത്തേണ്ടത്. പക്ഷേ നമുക്ക് ഈ ഭക്ഷണം കൊടുക്കുന്നതുകൊണ്ടും ജിമ്മിൽ വിടുന്നതുകൊണ്ടും നല്ല ആരോഗ്യം കുട്ടികൾക്കുണ്ടാകും. അതേപോലെ തന്നെ നല്ല സ്കൂളിൽ പഠിപ്പിക്കുന്നതുകൊണ്ട് നല്ല വിദ്യാഭ്യാസം ഉണ്ടാകും. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും അവർക്ക് ജീവിതത്തിൻ്റെ ഉന്നത ശ്രേണികളിലൊക്കെ എത്തിച്ചേരാനായിട്ട് പറ്റും. അതും വളരെ അത്യാവശ്യമാണ്. പക്ഷേ നമ്മൾ അവഗണിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, അത് വളരെ പ്രധാനമാണ്. അതിൽ ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയാമോ? നമ്മൾ കുടുംബ ബന്ധങ്ങളെക്കുറിച്ച്, അതുപോലെ ഈ സമൂഹവുമായിട്ട് ഉള്ള ഇടപെടലിനെക്കുറിച്ച്, ഈ പ്രകൃതിയെക്കുറിച്ച് ഒന്നും നമ്മളവർക്ക് പറഞ്ഞു കൊടുക്കുന്നില്ല. ഈ മനസ്സെന്ന് പറഞ്ഞൊരു സാധനമുണ്ടല്ലോ, അതിനെക്കുറിച്ച് അതിൻ്റെ അത് കൂടുതൽ നന്നാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ആ ഒരു വിദ്യാഭ്യാസം ഒരിടത്തുനിന്നും കിട്ടില്ല, നമ്മളുടെ വീട്ടിൽ നിന്ന് മാത്രമേ കിട്ടൂ. പണ്ടത്തെ കാലത്താണെങ്കിൽ ഇതൊന്നും അറിഞ്ഞുകൊണ്ട് ചെയ്യേണ്ട നമ്മൾ. കാരണം വീട്ടിൽ കൂട്ടുകുടുംബങ്ങളാണ്, പലരും കാണും, അമ്മ കാണും, അച്ഛൻ കാണും, പിന്നെ വല്യമ്മമാർ കാണും, ചിറ്റമാർ കാണും, അമ്മായിമാർ കാണും. അങ്ങനെ ഈ കുഞ്ഞുങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള സുരക്ഷ അവിടെയുണ്ട്. അത് തന്നെയല്ല, അവർ മുത്തശ്ശിമാർ കഥകൾ പറഞ്ഞു കൊടുക്കും. അവരിങ്ങനെ ഒരു സാമൂഹ്യ രീതിയിൽ തന്നെയാണ് അവർ വളരുന്നത്. മറ്റുള്ളവരുമൊക്കെ ആയിട്ട് സഹകരിച്ച്, അടുത്ത വീട്ടുകാരുമൊക്കെ ആയിട്ട് സഹകരിച്ച്, ആ നാട്ടുകാരുമൊക്കെ ആയിട്ട് സഹകരിച്ച്. പക്ഷേ ഇന്നതിനുള്ള യാതൊരു സാഹചര്യവുമില്ല. നാട്ടിൻപുറത്ത് പോലും അങ്ങനെയുള്ള ആ കൂട്ടായ്മകളൊക്കെ മാറിക്കഴിഞ്ഞിരുന്നു. ഇന്ന് അവർ അവനവൻ്റെ കാര്യം, ഇത് അച്ഛനമ്മമാരുടെ വലിയൊരു തെറ്റാണ് കേട്ടോ. കാരണം കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കുന്നത് തന്നെ, നീ നിൻ്റെ കാര്യം നോക്കിയാൽ മതി. ഇപ്പോൾ അമ്മ അവന് ഒരു ബുക്കില്ല, അല്ലെങ്കിൽ അവനെന്തെങ്കിലും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ നിൻ്റെ കാര്യം നോക്കിയാൽ മതി. അവസാനം നീ നിൻ്റെ കാര്യം നോക്കിയാൽ മതി എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അവൻ അവൻ്റെ കാര്യം മാത്രം നോക്കും. അത് നമ്മൾ ഓർത്തിരിക്കണം. അതുപോട്ടെ, ഇനി നമ്മൾ അന്ന് അങ്ങനെയൊക്കെ ആളുണ്ടായിരുന്നു. അവർക്ക് വിഷമം വന്നു കഴിഞ്ഞാൽ അവരെ ആശ്വസിപ്പിക്കാൻ ആളുണ്ടായിരുന്നു. നമ്മളെന്തിനെങ്കിലും അവർക്കിട്ട് രണ്ട് അടി കൊടുത്താൽ, അമ്മയോ അച്ഛനോ കൊടുത്തു കഴിഞ്ഞാൽ സാരമില്ല പോട്ടെ എന്നും പറഞ്ഞ് പിടിച്ച് ചേർത്ത് നിർത്തി അവർക്ക് വേണ്ട ഉപദേശം, ഇതുകൊണ്ടല്ലേ മോനെ അച്ഛൻ വഴക്ക് പറഞ്ഞത്, അല്ലെങ്കിൽ അമ്മ പറഞ്ഞത്, അല്ലെങ്കിൽ അടിച്ചത് എന്നൊക്കെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കാൻ ആളുണ്ടായിരുന്നു. ഇന്നൊന്നുമില്ല. ഈ കുഞ്ഞുങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഏകരാണെന്ന് പറയാം. കാരണം അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്നവരാണെങ്കിൽ തീരുകയും ചെയ്തു. അല്ലാത്തവർ പോലും പലർക്കും ഇതെന്താ എന്നറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് അറിയാം, അല്ലെങ്കിൽ അവനവൻ്റെ മക്കളെ നന്നായിട്ട് വളർത്തണ്ട എന്നാരെങ്കിലും വിചാരിക്കും. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മൾ ഈ രാമായണം പോലെയുള്ള കാര്യങ്ങൾ കുട്ടികളെ പറഞ്ഞ് അതിൻ്റെ കഥകൾ പറയണം, അവരെ അത് പറഞ്ഞു കൊടുക്കണം. ഈ കർക്കിടക മാസത്തിലിപ്പം കഴിഞ്ഞു, അപ്പോൾ ഈ രാമായണം ഇത് വായനയിലൊക്കെ അവരെയും കൂടെ പങ്കാക്കണം. അതിൻ്റെ ഗുണം എന്നാന്ന് ചോദിച്ചാൽ കുടുംബ ബന്ധങ്ങൾ, ഇതുപോലെ കുടുംബ ബന്ധത്തിന് പ്രാധാന്യം കൊടുത്തിട്ടുള്ള വേറൊരു പുസ്തകമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ സഹോദരന്മാർ തമ്മിലുള്ള ബന്ധം, അതുപോലെ തന്നെ അച്ഛനും അമ്മയും തമ്മിലുള്ള ബന്ധം, അച്ഛനും മക്കളും തമ്മിലുള്ള ബന്ധം, പിന്നെ അധ്യാപകന് അല്ലെങ്കിൽ ഗുരുവും ആയിട്ടുള്ള ബന്ധം, വേണ്ട പക്ഷിമൃഗാദികളോടുള്ളത് എല്ലാം അതിൻ്റെ അകത്ത് വരച്ച് കാട്ടുന്നുണ്ട്. അത് അറിയാതെ തന്നെയാണെങ്കിലും അവരുടെ മനസ്സിലേക്ക് അത് കടന്നു വരും. ഈ നമ്മുടെ ഈ കുടുംബ വ്യവസ്ഥ ഇങ്ങനെ നിലനിൽക്കുന്നതിന് ഈ രാമായണത്തിൻ്റെ ആ പ്രാധാന്യം കുറച്ചൊന്നുമല്ല. ഇനി നമ്മൾ ഈ മനസ്സെന്ന് പറഞ്ഞൊരു സാധനമുണ്ടല്ലോ, അതാണ് ഇത് ബുദ്ധിയും ആരോഗ്യവും ശരീരത്തിൻ്റെ ആരോഗ്യവുമല്ല ഈ മനസ്സെന്ന് പറയുന്നത്. അതിനെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം നമുക്കിനി ഇത് ബന്ധങ്ങളുടെ കാര്യം പറഞ്ഞു, പിന്നെ ഈ സമൂഹത്തിനെക്കുറിച്ച് അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. ഇന്ന് മക്കളുടെ വിചാരം എന്നാ, അച്ഛനും അമ്മയ്ക്കും കാശുണ്ട്, അതുകൊണ്ട് നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാം, എനിക്ക് നല്ല വിദ്യാഭ്യാസം തരാം, ഞങ്ങളൊക്കെ വലിയ ആൾക്കാരാണ്, ഈ രീതിയിലാണ് ചിന്തിക്കുന്ന പല കുട്ടികളും, എല്ലാവരും ഒന്നും പറയുന്നില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ അതിൽ അവരോട് ഒരു വറ്റ ഒരു ചോറ് നമ്മൾ ഉണ്ണുകയാണെങ്കിൽ അത് എത്ര പേരുടെ പ്രയത്നമാണ് അതിൻ്റെ പുറകിലുള്ളത് എന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കണം. ഒരു കർഷകൻ, ഏതോ ഒരു കർഷകൻ, ഇത് പഞ്ചാബിലോ ഹരിയാനയിലോ എവിടെയെങ്കിലുമുള്ള ഒരു കർഷകൻ വിത്ത് വിതയ്ക്കുന്നു, അത് വളർന്ന് നെൽച്ചെടിയാവുന്നു, അത് പണിക്കാരത് മുറിച്ചെടുക്കുന്നു, അതിന് ശേഷം ഉണക്കിക്കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് നെല്ലാവുന്നു, നെല്ലെന്നിട്ട് മില്ലിൽ കൊണ്ടുപോയിട്ട് കുത്തുന്നു, മില്ലിൽ കൊണ്ട് കുത്തുന്നു, അതിങ്ങനെ കച്ചവടക്കാരുടെ കൈ മറിഞ്ഞ് മറിഞ്ഞ് വന്ന് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുടെ കയ്യിൽ അങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്, ഇല്ലേ? അതുപോലെ നമ്മൾ പാല് കുടിക്കുന്നു, പാല് നമ്മളാണോ എല്ലാവരും പശുവിനെ വളർത്തിയിട്ടാണോ? ഒന്നുമില്ല, ആരെങ്കിലും അങ്ങനെ ഓരോന്നും മറ്റുള്ളവരെ ആശ്രയിച്ചിട്ടാണ് നമ്മൾ കഴിയുന്നത്. മറ്റുള്ളവരെ ആശ്രയിക്കാതെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഈ ഒരു കാര്യവും അവരെ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കിക്കണം. ഇനി അടുത്തതായിട്ട് നമ്മൾ ഈ പ്രകൃതിയോട് എങ്ങനെ ചേർന്ന് ജീവിക്കണമെന്ന് പറഞ്ഞു കൊടുക്കണം. കാരണം നമുക്കറിയാമല്ലോ, അവർക്കും അത് പറഞ്ഞു കൊടുക്കണം. ഈ സൂര്യനില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഒരു നിമിഷം ഈ ഭൂമിക്ക് നിലനിൽപ്പുണ്ടോ? സൂര്യനില്ലെങ്കിൽ നമുക്ക് നിലനിൽപ്പുണ്ടോ? അതേപോലെ തന്നെ വായുവില്ലാതെ ആർക്കാ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? അതുപോലെ വെള്ളം വേണ്ടേ നമുക്ക്? ഇന്ന് വേണ്ട. ഇതുപോലെ തന്നെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് വേണ്ടേ, വൃക്ഷങ്ങൾ വേണ്ടേ, അതുപോലെ തന്നെ പക്ഷി മൃഗാദികൾ വേണ്ടേ. ഇതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ ഈ നമ്മുടെ ലോകവും നമ്മുടെ ജീവിതവും ഒക്കെ സുഖകരമാവുകയുള്ളൂ. ഈ വക കാര്യങ്ങളൊക്കെ ഇവരെ ബോധ്യപ്പെടുത്തണം. അത് തന്നെയല്ല, നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് വേറൊരു കാര്യം കൂടി, ഇന്ന് ഈ പറയുന്ന ചതിക്കുഴികളുടെയൊക്കെ കാലമാണ്. നമ്മൾ നമ്മളുടെ മക്കളുടെ ഓരോ ചലനങ്ങളും നമ്മൾ മനസ്സിലാക്കണം. അത് പ്രത്യേകിച്ച് അമ്മമാർക്കാണത് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുക. അവരുടെ മുഖമൊന്ന് വാടിയാൽ, അവർക്കൊരു വിഷമം വന്നാൽ അത് നമ്മളറിയണം. അവരെ ചേർത്ത് പിടിച്ച് അവരോട് കാര്യങ്ങൾ അന്വേഷിക്കണം. കുറച്ച് സമയമെങ്കിലും ദിവസവും അവരുമായിട്ട് ഫ്രീ ആയിട്ട് സംസാരിക്കാനായിട്ടുള്ള സമയം നമ്മൾ കണ്ടെത്തണം. തിരക്കാണ്, അറിയാം, പക്ഷേ എങ്കിലും നമ്മളുടെ മക്കളുടെ ഭാവിയല്ലേ നമ്മൾക്ക് ഏറ്റവും വലുത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു നല്ല കുടുംബം നമുക്ക് വേണമെന്ന് വിചാരിക്കുക. പിന്നെ അച്ഛനും അമ്മയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ഒരിക്കലും മക്കളുടെ മുമ്പിൽ തുറന്ന് കാട്ടരുത്. അച്ഛൻ്റെ കുറ്റം ഒരിക്കലും അമ്മ മക്കളോട് പറയരുത്. അതുപോലെ തന്നെ അമ്മയുടെ കുറ്റം ഒരിക്കലും മക്കളുടെ കേക്കിൽ പറയരുത്. അപ്പം അച്ഛൻ പറയാം, നിന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല, അമ്മയെക്കൊണ്ട് എന്തിനും കൊള്ളാം, അമ്മ വെച്ചാൽ കൂട്ടാൻ കൂട്ടാൻ കൊള്ളുമോ, അമ്മയ്ക്ക് ഒരുങ്ങി നടക്കാനറിയാവോ, അമ്മയ്ക്ക് വിദ്യാഭ്യാസമുണ്ടോ, സംസാരിക്കാനറിയാവോ, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോഴുണ്ടല്ലോ അമ്മയ്ക്ക് മാത്രമല്ല ആ മാനസികമായിട്ട് ഇടിയുന്ന മനസ്സിടിയുന്ന ഈ കേൾക്കുന്ന കുഞ്ഞിനും ആ ഒരു വിഷമം ഉണ്ടാകുന്നത് നമ്മൾ ഓർക്കണം. അത് തന്നെയല്ല, നമ്മളുടെ ഓരോ പ്രവൃത്തികളും അവർ വീക്ഷിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ചെയ്യുന്ന പ്രവർത്തിക്കുന്നതൊക്കെ അവർക്കറിയാം. ഒരു ഉദാഹരണമായിട്ടൊരു കുഞ്ഞ് പറഞ്ഞതുപോലെ, എന്നോട് പറഞ്ഞതാണ് കേട്ടോ, വേറെ ആരോടും പറഞ്ഞതല്ല, എൻ്റെ അമ്മ ദുഷ്ടയാന്ന് പറഞ്ഞു. കാരണം എന്നാണെന്നറിയോ, അച്ഛമ്മ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്, ഭക്ഷണം പോലും ശരിക്ക് കൊടുക്കില്ല എന്ന്. ഇങ്ങനെ ഒരു കുഞ്ഞ് വളർന്നു വന്നു കഴിഞ്ഞാൽ ഈ അമ്മയോടുള്ള ഈ കുഞ്ഞിൻ്റെ മനോഭാവം എന്തായിരിക്കും കൂടെ നമ്മളൊന്ന് ഓർക്കണം പ്രായമാകുമ്പോൾ. അതുകൊണ്ട് നമ്മൾ മാതൃക അച്ഛനമ്മമാരും ആകാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മളത് ചെയ്തേ പറ്റുള്ളൂ. ഇത് നമ്മുടെ സമൂഹത്തിന് തന്നെ ഇങ്ങനെ ഇപ്പോഴത്തെ ഈ പല പ്രശ്നങ്ങൾക്കും കാരണം ഇതൊക്കെയാണ്. നമ്മൾക്ക് കൂടുതൽ കുട്ടികളെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അത് നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. എല്ലാ കുടുംബങ്ങൾക്കും നല്ല ഐശ്വര്യവും ആരോഗ്യവും സമ്പത്തുമൊക്കെ ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.